അമ്മ ഇത് എന്തോ ഉമ്മ ഒരു മര്യാദ വേണ്ടേ അമ്മ?
നിന്റെ മര്യാദയല്ലേ ഈ കാണുന്നത്?
ശ്ശെ, വൈജുക എന്ത് വൈജുക ഇരുന്ന് തിരിഞ്ഞോണ്ടിരിക്കുന്ന? എണീര് വൈജുക.
നീ കഴിച്ച് കഴിഞ്ഞ് എഴുന്നേറ്റ് പോയിട്ട് വന്നെങ്കിൽ ഈ വീഡിയോ പിടിക്കുന്നത്. ഞാനും ഇതൊന്ന് കഴിച്ചോട്ടാ.
അതല്ല.
അതെ.
അതല്ല ഞാൻ ചോദിക്കുന്നേ, എന്ത് വകുപ്പ്, എന്ത് ലോട്ടറി കണ്ടടിച്ചാ?
നമുക്ക് പ്രധാനപ്പെട്ട ഒരാൾ തന്ന ട്രീറ്റാണ്.
ഓ, ട്രീറ്റുകൾ മേടിച്ച് മേടിച്ച്. ഇതാര് കഴിച്ചത്?
അത് സർജ് കഴിച്ചത്. തട്ടിയിട്ട് പോയി കയ്യിൽ.
ട്രീറ്റ് കേട്ടോ, നമുക്ക് ഭയങ്കര ട്രീറ്റ് തന്നിരിക്കുകയാണ് ഒരാള്. അത് മട്ടൻ ബിരിയാണി ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ ബിരിയാണി?
മട്ടൻ ബിരിയാണിയൊക്കെ സൂപ്പറായിരുന്നു.
അടിപൊളി ബിരിയാണി. എത്ര രൂപയായിരുന്നു? എത്ര രൂപയായിരുന്നു വൈജുക?
420 രൂപ.
420 രൂപ ഒരു ബിരിയാണിക്ക്.
ഒരു ബിരിയാണി.
ഇടയ്ക്കിടയ്ക്ക് കഴിക്കാന്ന് വിചാരിച്ചാൽ നടക്കൂല.
ജ്യൂസ് വേറെ.
ജ്യൂസ് വേറെ. ആ ജ്യൂസിന്റെ പൈസ വേറെ.
കിടിലമാണ്.
കിടിലമാണ്.
ഉത്തമകളാണ്.
ഉത്തമകളാണ്, ഞങ്ങളുടെ അഞ്ചൽ തന്നെയാണ്. ഒരാള് മകളുടെ നിക്കാഹ് പ്രമാണിച്ച് ഞങ്ങൾക്ക് വിളിച്ചു തന്ന ഒരു ട്രീറ്റാണ്. അപ്പോൾ വരുന്ന സൺഡേ കല്യാണത്തിന്റെ വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും.
ഞാനും വരുന്നതായിരിക്കും.
അപ്പോൾ ഉമ്മാക്ക് ഭയങ്കര ആഗ്രഹം പിള്ളേർക്ക് കാണാൻ ഒരു വീഡിയോ എടുക്കുക എടുക്കുക പറഞ്ഞോണ്ടാട്ടോ എടുത്തേ. ഈ സൈസ് പരിപാടിയൊന്നും ഞാൻ ചെയ്യാത്തതാണ്.
അതാണ്.
പിന്നെ ഇപ്പൊ നമ്മളല്ലല്ലോ മെയിൻ.
അല്ല, നമ്മുടെ വിശേഷങ്ങളും കൂടെ പറയണമെന്ന് അവരിടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്.
വിശേഷം പറയാൻ പറ്റും. 20 ദിവസം കൂടെ കഴിഞ്ഞ വിശേഷം പറഞ്ഞില്ലേ നിർത്തേണ്ടി വരും.
അല്ല, അപ്പോഴും നമ്മളെ വിശേഷങ്ങൾ പറയണം അവർ പറഞ്ഞിട്ടുണ്ട്. വിശേഷം ഇതൊരു വിശേഷമല്ലേ?
ബിഗ് ബോസിന് 20 ദിവസം കൂടെ ഉള്ളൂ. അത് കഴിയുമ്പം വിശേഷം പറഞ്ഞെങ്കിലും നമുക്ക് ചെയ്യണ്ടേ വീഡിയോ?
ആ, അതാ.
സംഭവം തന്നെ.
അതിലൂടെ അല്ലേ ഇവര്.
ഇവരെന്നല്ല, നിങ്ങൾ രണ്ടുപേരും അഞ്ചലിന്റെ പേരും പെരുമയും പ്രശസ്തിയും എല്ലാം.
ആയി. അതാണ്.
എല്ലാവർക്കും സന്തോഷമായ ഒരു സംഭവം തന്നെ.
അതാ ഇനി വേണ്ട വൈജുക്ക് അങ്ങനെ പറഞ്ഞാൽ എനിക്ക് സെന്റിമെന്റ്, ഞാൻ സെന്റി അടിച്ച് മൊത്തത്തിൽ ഇതാ.
അടുത്ത ബിഗ് ബോസിൽ നീ ഉറപ്പായിട്ടുണ്ടാവും.
ഇൻഷാ അല്ലാ, പോകാൻ പറ്റിയാൽ നമ്മൾ അഞ്ചാ പേര് കുറച്ചുകൂടെ നമ്മൾ അറിയിക്കും.
ഇതെന്റെ വാക്കാ, ഞാൻ പറയുന്നത് മാറത്തില്ല.
നമ്മളെ വിളിക്കണം.
നിങ്ങൾ പറയുന്ന എല്ലാം സംഭവിക്കുന്നുണ്ട്.
സംഭവിക്കുന്നുണ്ട്.
ഇപ്പൊ ആൾക്കാർ പറയും ഇതിപ്പോ ഇങ്ങനെ എന്തിനാ നിങ്ങൾ ഇതിന്റെ ഇടയിൽ പറഞ്ഞ? ആളുകൾ പറയും ഞാൻ നിങ്ങൾക്ക് കാശ് തന്ന് പറയിപ്പിച്ച.
അടുത്ത ബിഗ് ബോസ് വരുമ്പോൾ നമ്മൾ
ഗൈസ്, ഇത് ഉത്തമഹലാണ് കേട്ടോ. ഉത്തമഹല് വൻ സെറ്റപ്പാണ്. 420 രൂപ മട്ടൻ ബിരിയാണി, 220 രൂപ ചിക്കൻ ബിരിയാണി. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തിരുന്നത്. അടിപൊളിയാണ്, ഒന്നും പറയില്ല, നൈസാണ്. സ്ഥലം മനസ്സിലായല്ലോ, നമ്മുടെ മിനി സിവിൽ സ്റ്റേഷൻ ആണ്ടേ. പൈസ ഇച്ചിരി കൂടുതലായതുകൊണ്ട് ആളുകൾ കുറവാണ്, എന്നാലും നല്ല ഫുഡാണ് കേട്ടോ. അപ്പോൾ ഓക്കെ. നിങ്ങളിത് ആരിത്?